സുരേഷ് ഗോപി ആ ഒരു പരാതി നിഷേധിച്ചുകൊണ്ടാണ് വേലായുധന് വീടായത്.
ഇത്തരത്തിലൊരു വിമർശനത്തിന് സുരേഷ് ഗോപി വിധേയനാകേണ്ട ആവശ്യമുണ്ടോ?
ഇത് എന്റെ പണിയല്ല എന്ന് പറഞ്ഞ ഒരു ധാർഷ്ട്യഭാവം അദ്ദേഹത്തിന് ഉണ്ടായിപ്പോയി.
സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇത് പറയുമ്പോഴാണ് കൂടുതൽ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതും പിന്നീട് അത് ചർച്ചാ വിഷയമാകുന്നതും.
എല്ലാ എം പിമാർക്കും എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കാനൊന്നും കഴിയില്ല. ഈ വിവാദങ്ങളിൽ ഒരാൾ വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാനും അവർക്ക് സഹായം ചെയ്യാനും ഒരുപാട് പേര് വരും. എല്ലാവർക്കും പരാതികളുണ്ട്. അത് എവിടെയാണ് പറയേണ്ടത് എന്ന് ഇപ്പോഴും അറിയാത്ത സാധാരണപ്പെട്ട കുറേ മനുഷ്യരുണ്ട്. അവരെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഭരണഘടന അനുസരിച്ച് ഒരു ജനപ്രതിനിധി ജനങ്ങളോട് പെരുമാറേണ്ട കുറേ രീതികളുണ്ട്.
എപ്പോഴും വിവാദങ്ങൾ കൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു എം പിയാണ് സുരേഷ് ഗോപി. ഇപ്പോഴും അദ്ദേഹം മറ്റൊരു വിവാദത്തിനാൽ മാധ്യമങ്ങൾ ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. വേലായുധൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിവേദനവുമായി എം പിയുടെ അടുത്തേക്ക് ചെല്ലുകയും പിന്നീട് ഇതല്ല ഒരു എം പിയുടെ പണി എന്ന് പറഞ്ഞ് അദ്ദേഹം മടക്കി അയക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ വയോധികന്റെ ആവശ്യം സി പി ഐ എം ഏറ്റെടുക്കുകയും അത് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും വിമർശനത്തിന് വിധേയനാകുന്നത് സുരേഷ് ഗോപിയാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു വിമർശനത്തിന് സുരേഷ് ഗോപി വിധേയനാകേണ്ട ആവശ്യമുണ്ടോ?
സുരേഷ് ഗോപി തന്നെ കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു എം പിയുടെ പണി എന്താണെന്ന് തനിക്ക് കൃത്യമായിട്ട് അറിയാം. ചില കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ചില ചിലപ്പോൾ എം പിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഒരു ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ ഒരു പരാതിയുമായി വരുമ്പോൾ അയാളെ ആ പരാതി വാങ്ങിച്ചിട്ട് ചേർത്ത് നിർത്താൻ കഴിയുക എന്ന് പറയുകയാണെങ്കിൽ അതൊരു ജനകീയ നേതാവിൻ്റെ ഒരു മുഖമാണ്. പക്ഷേ
പക്ഷെ അദ്ദേഹം അതിനും ഒരു കൗണ്ടർ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു വാഗ്ദാനം നൽകി അത് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ പാലിക്കാൻ പറ്റാത്തൊരു വാഗ്ദാനം ഞാൻ ഒരിക്കലും നൽകില്ല. അങ്ങനെ ആ ഒരു നിവേദനം വാങ്ങി തിരിച്ച് അദ്ദേഹം കയ്യിൽ വാങ്ങുകയും പിന്നീട് ആ വ്യക്തിയെ ചേർത്ത് പിടിക്കുകയും ചെയ്തെങ്കിൽ ഉറപ്പായിട്ടും അത് കാണുന്ന മാധ്യമങ്ങളും ആ വ്യക്തിയും ചിന്തിക്കുന്നത് തനിക്ക് വീട് വെച്ച് നൽകുമെന്നായിരിക്കും.
പക്ഷെ അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് തന്നെ മറ്റൊരു ചേട്ടനുണ്ട്, ഒരു പരാതിയുമായിട്ടിരുന്നിട്ട് ഈ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ആ ചേട്ടൻ ആ പരാതി മടക്കി വെക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ
അപ്പം എല്ലാവർക്കും പരാതികളുണ്ട്. അത് എവിടെയാണ് പറയേണ്ടത് എന്ന് ഇപ്പോഴും അറിയാത്ത സാധാരണപ്പെട്ട കുറേ മനുഷ്യരുണ്ട്. അപ്പം അവരെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ചേർത്ത് നിർത്താൻ കഴി ചിലപ്പോൾ എല്ലാ എം പിമാർക്കും എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപാട് പേരുണ്ട് വീടില്ലാത്തവർ. അപ്പം എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പം ചില സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസുകൾ വരികയാണെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സി പി എം ആണെങ്കിലും സി പി ആണെങ്കിലും ഏറ്റെടുത്തിട്ട് വേലായുധന് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി നിൽക്കുന്നത്. അപ്പൊ അവിടെ തന്നെ സുരേഷ് ഗോപി പറയുന്നുണ്ട്, താനത് നിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വീട് ആയല്ലോ. അതായത് സുരേഷ് ഗോപി ആ ഒരു പരാതി നിഷേധിച്ചുകൊണ്ടാണ് വേലായുധന് വീടായത്.
അതെ
അല്ലെങ്കിൽ ആ വീഡിയോ,
അതെ, രണ്ടു വർഷത്തോളമായി അവരുടെ മുൻപിൽ ഉണ്ടായിട്ട് പോലും ഇത്തരത്തിൽ അവർക്ക് സി പി ഐഎമ്മിന് ചെയ്യാൻ സാധിച്ചില്ല.
അതെ, ആ നാട്ടിൽ തന്നെ സി പി എമ്മും സി പി എം കാലങ്ങളായിട്ടുള്ള ആളുകളാണല്ലോ. അപ്പം വേലായുധനെ അവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്ന ആളായിരിക്കാം. അപ്പം അവർക്കൊന്നും വെച്ചു കൊടുക്കാൻ കഴിയാത്തത് സുരേഷ് ഗോപി ആ ഒരു പരാതി നിരസിച്ചതിന്റെ പേരിൽ അയാൾക്കൊരു വീട് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ
കാരണം വീട് വെച്ചു കൊടുക്കാൻ എല്ലാവരെ കൊണ്ടും കഴിയില്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം സർക്കാർ തന്നെ വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്തെല്ലാം നിബന്ധനകൾ പറഞ്ഞിട്ടാണ് ഒരു വീട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അത്രത്തോളം കഷ്ടപ്പെടുന്ന ആളുകൾക്കാണ് സർക്കാർ ഒരു വീട് വെച്ച് കൊടുക്കാൻ തയ്യാറാകുന്നത്. പലപ്പോഴും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊടുത്തിരുന്ന വീടുകളിൽ നിന്നും വളരെ കുറച്ച് വീടുകൾ മാത്രം അത്രത്തോളം ആവശ്യകതയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് വന്നിട്ടുള്ളത്. പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്, എൻ്റെ പേര് വെട്ടിക്കളഞ്ഞു, എൻ്റെ പേര് വെട്ടിക്കളഞ്ഞു. അങ്ങനെയുള്ള പല നടപടികളും ചില ഇടങ്ങളിൽ മാത്രം നടക്കുന്നുണ്ടെങ്കിലും സർക്കാർ പലപ്പോഴും അത്രത്തോളം ആളുകളെ അനാലിസിസ് ചെയ്തിട്ടായിരിക്കും വീടുകൾ വെച്ചു കൊടുക്കുന്നത്.
അതെ, പക്ഷെ ഇപ്പോഴും സർക്കാർ പറഞ്ഞിട്ടുള്ള പല ആളുകൾക്കും വീട് കിട്ടിയിട്ടില്ല എന്നുള്ളതും അതിന് മറ്റൊരു വാസ്തവമാണ്.
അപ്പം
അതുകൊണ്ട് തന്നെയായിരിക്കും സുരേഷ് ഗോപി പറഞ്ഞത് നടപ്പ നടപ്പിലാക്കാൻ സാധിക്കാത്ത വാഗ്ദാനങ്ങൾ താൻ നൽകില്ല എന്നുള്ളത്.
ആ അല്ല, ഈ വിവാദങ്ങളിൽ ഒരാൾ വന്ന് നിറഞ്ഞു നിൽക്കുമ്പോൾ അവർക്ക് വീട് വെച്ചു കൊടുക്കാനും അവർക്ക് സഹായം ചെയ്യാനും ഒരുപാട് പേര് വരും.
അതെ
അപ്പം നമ്മൾ മറിയക്കുട്ടി അമ്മയുടെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ പിച്ചച്ചട്ടിയുമായിട്ട് അല്ലെങ്കിൽ ഒരു ചട്ടിയും പിടിച്ച് പുറത്തേക്കിറങ്ങി ആളുകളിൽ നിന്ന് പണം പിരിക്കുന്ന രീതിയിലേക്കൊരു വാർത്ത വന്നു. മറിയക്കുട്ടിക്ക് പെൻഷൻ കിട്ടുന്നില്ല എന്നൊരു വാർത്തയെ കൊടുത്തിരുന്നു. അതിൻ്റെ പേരിൽ കോൺഗ്രസ് ഒരു വീട് വെച്ച് കൊടുത്തു. മറിയക്കുട്ടിക്ക് കോൺഗ്രസ് ഒരു വീട് വെച്ച് കൊടുത്തു. അതിനുശേഷം പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത് മറിയക്കുട്ടി ബി ജെ പിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്ന രീതിയിലൊക്കെ പോകുന്നത് നമ്മൾ കണ്ടതാണ്. സഹായങ്ങൾ എന്ന് പറയുന്നത് ഒരാളൊരു സഹായം ചെയ്തു കൊടുത്താൽ തന്നെ അത് ഓർത്തു വയ്ക്കാത്ത പല മനുഷ്യരും നമ്മുടെ നാട്ടിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പം മറിയക്കുട്ടിയുടെ കേസെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പിന്നീട് നടന്ന എന്തോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തർക്കമായി പിന്നീട് അവർ ബി ജെ പിയിലേക്ക് പോകുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം വേലായുധനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വേലായുധനൊരു വീടൊരുങ്ങിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നൊരു വീട് വെച്ച് കൊടുക്കുകയാണ്. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ഒരാ ഒരു മനുഷ്യൻ അദ്ദേഹം അത്രത്തോളം കഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ഒരു ആഗ്രഹം പറയുമ്പോൾ അതിനെ ചേർത്ത് നിർത്താനും അത് നടപ്പാക്കി കൊടുക്കാനും ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിനെ എല്ലാ കാര്യത്തിലും ഇടപെടാനും അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാക്കാനും കേരളത്തിലെ രാഷ്ട്രീയക്കാർ പണ്ടു തൊട്ടേ നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല സുഖ സൗകര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുള്ളത്. എത്രയോ പേരുടെ രക്തം ചൊരിഞ്ഞതിന്റെ ഫലമായിട്ടാണ് ഓരോ മനുഷ്യരും ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമാണെങ്കിലും അതിനിപ്പുറത്തോട്ട് വന്നിട്ടുള്ള നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഓരോ കാര്യങ്ങളും. ഇപ്പം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കൊണ്ടുപോകുന്ന കൺസെഷൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടുന്ന അന്തസ്, അഭിമാനം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അവർക്കുള്ള സംരക്ഷണം, ഇതെല്ലാം നമ്മൾ നമുക്ക് കിട്ടിയത് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയെടുത്തത് നമ്മൾ ചെയ്ത സമരത്തിന്റെ ഫലമായിട്ടാണ്. ഇപ്പൊ പോലും പോലീസുകാർ ഒരു മനുഷ്യനെ അടിക്കുമ്പോൾ അത് വാർത്തയാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ജോലി പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ നടത്തിയ സമരങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ്. ഇന്നും ഓരോ വിഷയങ്ങളിലും കൃത്യമായിട്ട് രാഷ്ട്രീയത്തിൽ സമരങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഉദ്യോഗസ്ഥർ അവരുടെ പണി കൃത്യമായി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സമരം നടത്തി അതിനൊരു പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് അടങ്ങിയിരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് കേരളത്തിലുള്ളത്. അപ്പം സമരം ചെയ്ത് നേടിയ പല കാര്യങ്ങളും കേരളത്തെ സംബന്ധിച്ച് നമുക്ക് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളാണ്. അപ്പം സാധാരണപ്പെട്ട മനുഷ്യന് ഒരു പ്രശ്നം വരുമ്പോൾ ചേർത്ത് നിർത്തുക, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പരാതിയുമായിട്ട് വരുമ്പോൾ ഇതെനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല, നമുക്ക് വേറെന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു വിടുകയായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഇത് എൻ്റെ പണിയല്ല എന്ന് പറഞ്ഞ ഒരു ധാർഷ്ട്യഭാവം അദ്ദേഹത്തിന് ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് പലപ്പോഴും അദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയയിൽ കളിയാക്കുന്നത്.
ഇതിനു മുൻപാണെങ്കിലും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു ധാർഷ്ട്യമായിട്ടുള്ള സംസാരത്തിന്റെ കാരണം കൊണ്ട് അദ്ദേഹം വിവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം പല കാര്യങ്ങൾ കൊണ്ടും മാധ്യമപ്രവർത്തകരോടുള്ള പെരുമാറ്റ രീതി കൊണ്ടാണെങ്കിലും സാധാരണക്കാരുള്ള പെരുമാറ്റ രീതി കൊണ്ടാണെങ്കിലും ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുള്ളത്. അക്കൂട്ടത്തിൽ ഒരെണ്ണം കൂടി ഇത് മാറി. പക്ഷെ അപ്പോഴും സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇത് പറയുമ്പോഴാണ് കൂടുതൽ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതും പിന്നീട് അത് ചർച്ചാ വിഷയമാകുന്നതും. മറ്റുള്ള മന്ത്രിമാർ പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു ബി ജെ പി നേതാവ് കേരളത്തിൽ നിന്നുള്ള ഏക എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കാണ് മാധ്യമങ്ങൾ ഇത്രയും ചർച്ചാ വിഷയമാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നൊരു രീതി തന്നെയല്ലേ?
അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുക മാത്രമല്ല, അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ജനങ്ങൾക്കെതിരായി വരുന്നൊരു ബോധം പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. എപ്പോഴും ഈ ധാർഷ്ട്യ മനോഭാവം പലപ്പോഴും അദ്ദേഹത്തിന്റെ സംസാര ശൈലിയിൽ നിന്നും എപ്പോഴെങ്കിലും പോയേക്കാം. അത് ചിലപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കത്തില്ല. അത് ജനങ്ങൾ റിയാക്ട് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോഴും ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് തന്നെയാണ്. അപ്പം ജനങ്ങളാണ് അവിടെ ഏറ്റവും വലിയ ആളുകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ജനപ്രതിനിധിയേക്കാൾ പൗരനാണ് അവിടെ അവകാശങ്ങളുള്ളത്, അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ കഴിയുന്നത്. അപ്പം ആ ജനങ്ങളോട് പെരുമാറേണ്ട രീതിയുണ്ട്. ഭരണഘടന അനുസരിച്ച് ഒരു ജനപ്രതിനിധി ജനങ്ങളോട് പെരുമാറേണ്ട കുറേ രീതികളുണ്ട്. ജനപ്രതിനിധി മാത്രമല്ല, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ സഹകരിക്കണമെന്ന് കൃത്യമായിട്ട് നമ്മുടെ ഭരണഘടന വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം അത്തരത്തിലായിരുന്നു അദ്ദേഹം സംസാരിക്കുന്നതെങ്കിൽ ഇത് ഇത്തരത്തിൽ വിവാദമായില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചേർത്ത് നിർത്തിയിട്ട് അയ്യോ ഇത് എം പിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് കുഴപ്പമില്ലായിരുന്നു. ഒരു പരാതിയുമായിട്ട് വരുമ്പോൾ ഇത് എൻ്റെ പണിയല്ല എന്ന് പറഞ്ഞ് അവിടെ അങ്ങനെയുള്ള ആ സംസാരമാണ് ജനങ്ങൾക്ക് കുറച്ചുകൂടെ അദ്ദേഹത്തിനെ റഫ് ആൻഡ് ടഫായിട്ട് തോന്നിക്കുന്നതും അല്ലെങ്കിൽ അതൊരു ജനാധിപത്യ ശൈലിക്ക് ചേർന്നതല്ല എന്ന് തോന്നിപ്പിക്കുന്നതും.